ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ പ്രമുഖ പ്രസ്ഥാനമായ ലഹരി നിർമ്മാർജന സമിതിയുടെ മലപ്പുറം ജില്ലയിലെ പ്രവർത്തനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ആധുനിക സൗകര്യങ്ങളോടെ പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം പി. ഉബൈദുള്ള MLA നിർവഹിച്ചു.
ലഹരി വസ്തുക്കളുടെയും മദ്യത്തിന്റെയും ഉപയോഗം നമ്മുടെ യുവതലമുറയിലും വിദ്യാർത്ഥികളിൽ വ്യാപിച്ചു വന്ന ഘട്ടത്തിലാണ് 15 വർഷം മുമ്പ് ലഹരി നിർമ്മാർജന സമിതി എന്ന ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. നിരവധി സംഘടനകൾ ഈ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ലഹരി നിർമ്മാർജന സമിതി രൂപം കൊണ്ടതിന് ശേഷമാണ് ലഹരിക്കും മദ്യത്തിനുമെതിരായ പോരാട്ടം അതിന് കൂടുതൽ കരുത്ത് പകർന്നതും ഈ പ്രവർത്തനം കൂടുതൽ ജനകീയമായതും എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാവില്ല. എല്ലാ തിന്മകളുടെയും താക്കോലാണ് മദ്യവും ലഹരി വസ്തുക്കളും. ദിവസേന എന്നോണം കുറ്റകൃത്യങ്ങളുടെ വാർത്തയാണ് നമ്മൾ പത്രങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയ അച്ഛനമ്മമാരെ കുറിച്ച് നമ്മൾ കേൾക്കുകയാണ്. സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ ഭർത്താക്കന്മാരെ കുറിച്ച് നമ്മൾ കേൾക്കുകയാണ്. സ്വന്തം സഹോദരി സഹോദരന്മാരെയൊക്കെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന സഹോദരന്മാരെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുന്നു.
മലപ്പുറം മഞ്ചേരി റോഡിൽ പ്രസ് ക്ലബിന് സമീപമാണ് ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ അതിഥിയായിരുന്നു. ചടങ്ങിൽ ലഹരി നിർമ്മാർജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവും മാറാക്കര ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററുമായിരുന്ന മൂർക്കത്ത് ഹംസ മാസ്റ്റർ അനുസ്മരണവും LNS ബോധം ക്യാമ്പയിനിന്റെ ഭാഗമായി ഏറ്റവും നല്ല ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തിയ വണ്ടൂർ പോരൂർ UCNM UP സ്കൂളിന് മൂർക്കത്ത് മാസ്റ്ററിന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാര സമർപ്പണവും നടന്നു. LNS west ജില്ലാ പ്രസിഡന്റ് CKM Bapu Haji സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ LNS east ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് ഫസൽ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഷ്റഫ് കോടിയിൽ കർമ്മ പദ്ധതി പ്രഖ്യാപനവും നയരേഖ അവതരണവും നടത്തി. KBOWA ജില്ലാ ജനറൽ സെക്രട്ടറിയും LNS east ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റുമായ PP Alavikutty master, Poroor UCNM UP school head master UC Narayana Namboothiri, LNS സംസ്ഥാന general secretary OK Kunhikomu master, LNS സംസ്ഥാന general secretary PMK Kanhiyur, Malappuram press club president Vimal Kottakkal, Moorkath Ahmed master Marakkara, employees wing സംസ്ഥാന പ്രസിഡന്റ് AM Abubakar, വനിതാ wing president CH Asiya teacher, east ജില്ലാ സെക്രട്ടറി എടവണ്ണ അബൂബക്കർ, LNS കലാവിഭാഗം convener UC Sajith Narayanan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പറും വനിതാ വിംഗ് സെക്രട്ടറിയുമായ VP Jazeera, ജില്ലാ പഞ്ചായത്ത് മെമ്പറും വനിതാ വിംഗ് ട്രഷററുമായ MP Shareefa teacher, ജില്ലാ പഞ്ചായത്ത് മെമ്പറും വനിതാ വിംഗ് സെക്രട്ടറിയുമായ ശ്രീദേവി പ്രാക്കുന്ന്, LNS സംസ്ഥാന സെക്രട്ടറി ഷാജു തോപ്പിൽ, വെസ്റ്റ് ജില്ലാ treasurer PP Kunhi Muhammad, east vice president Hameed Pattikkad, west vice പ്രസിഡന്റ്മാരായ കമ്മുക്കുട്ടി താനൂർ, ജില്ലാ സെക്രട്ടറി AP Kunjahammed Kutty, Azeez Panchili, doctor Naseef PP Perinthalmanna, Sundaran Shanthinagar തുടങ്ങി മറ്റു LNS employees wing, വനിതാ വിംഗ് ജില്ലാ നേതാക്കളും പങ്കെടുത്തു.